മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യ പ്രഖ്യാപനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം ആലപ്പുഴ M L A P P Chittaranjan നിർവഹിച്ചു. പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ പെടുത്തി നൽകുന്ന പമ്പ് സെറ്റ്, വൃദ്ധർക്കുള്ള കട്ടിൽ, എസ് സി കുടുംബങ്ങൾക്കുള്ള വാട്ടർ ടാങ്ക്, മേശ, കസേര, വിവിധ വാർഡുകളിൽ നടപ്പിലാക്കുന്ന വാട്ടർ എ ടി എം എന്നിവയുടെ വിതരണോദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. ലൈഫ് മിഷൻ ഭവന നിർമ്മാണത്തിനുള്ള ഗുണഭോക്താക്കൾക്കായുള്ള ക്യാഷ് ചെക്കും എം എൽ എ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി block panchayat president V G Mohanan, block panchayat അംഗം അനിതാ തിലകൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രീത അനിൽ, പി രത്നമ്മ, ജനപ്രതിനിധികളായ രവി അളപ്പന്തറ, മാലൂർ ശ്രീധരൻ, ശൈലജ, ഷീബ, സീമ ദിലീപ്, ഓമനക്കുട്ടിയമ്മ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം എൻ ഹരികുമാർ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു സ്വാഗതവും സെക്രട്ടറി ഷെയ്ഖ് ബിജു നന്ദിയും പറഞ്ഞു.
മഹത്തരമായ ഒരു ഉത്തരവാദിത്വമാണ്. ഇരുപത്തിനാല് കുടുംബങ്ങൾ, നമ്മുടെ പഞ്ചായത്തിലുള്ള ഇരുപത്തിനാല് കുടുംബങ്ങളെ അതിദരിദ്ര പട്ടികയിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ, അവരുടെ ജീവിതത്തെ പച്ചപിടിപ്പിക്കുവാൻ കഴിയുന്ന നിലയിൽ ഇന്ന് നമ്മുടെ പഞ്ചായത്ത് അത് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ആ പ്രഖ്യാപനം നടത്തിയെന്നുള്ളതാണ്. നവംബർ മാസം ഒന്നാം തീയതിയാണ് സംസ്ഥാന തലത്തിൽ അതിന്റെ ഉദ്ഘാടനം, അതിന്റെ പ്രഖ്യാപനം. അതിനുവേണ്ടി കേരളത്തിലെ നിയമസഭാ സമ്മേളനം കേരളപ്പിറവി ദിവസത്തിൽ വിളിച്ചിരിക്കുകയാണ്. ആ നിയമസഭാ സമ്മേളനത്തിൽ നിയമസഭ കൂടി കേരളത്തെ അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് കേരളത്തിൽ എല്ലാ ജനങ്ങളുടെയും എല്ലാ വിഭാഗത്തിന്റെയും, ഇതിനകത്ത് കക്ഷിയും രാഷ്ട്രീയമൊന്നുമില്ല, ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പ്രയോജനകരമാകുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിൽ വൈകുന്നേരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മലയാളത്തിന്റെയും ലോകത്തിന്റെ ഇന്ത്യയുടെയും ശ്രദ്ധിക്കപ്പെടുന്ന താരങ്ങൾ കമലഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി ഇവരെല്ലാം അണിനിരക്കുന്ന നിലയിൽ, എന്ന് വെച്ചാൽ അവരെല്ലാം ഇത് അത്ഭുതത്തോടാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും കഴിഞ്ഞിട്ടില്ല, ലോകത്ത് തന്നെ അപൂർവമാണ്. നമുക്കുണ്ടായിരുന്ന അറുപതിനായിരത്തിൽ മുകളിൽ വരുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളെയെല്ലാം ആ അതിദരിദ്രർ എന്നുള്ള പട്ടികയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് അവരെയെല്ലാം അതിദരിദ്രരിൽ നിന്നും വിമുക്തി നേടുവാൻ കഴിയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് നാം ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പോവുകയാണ്.